ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു അപാകത പറ്റിയിട്ടോ, ഞാൻ മൊബൈലൊക്കെ ഓണാക്കി മീൻ വെട്ടുന്ന വീഡിയോ നല്ലോണം എടുത്തുകൊണ്ടിരുന്നു. ലാസ്റ്റ് വന്ന് നോക്കിയപ്പോഴാട്ടോ മീൻ വെട്ടുന്ന വീഡിയോ ഫുള്ളായില്ല, അത് ഓഫായിരുന്നു എന്നറിഞ്ഞത്. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ പുറത്തിറങ്ങി ഇങ്ങനെ മീൻ വെട്ടാൻ തുടങ്ങിയത്. പക്ഷേ എന്ത് ചെയ്യാം, അതങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാനത് വെട്ടി കഴുകിയെടുത്ത് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴാണ് മൊബൈലിലാട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നത്, മൊബൈൽ ഓഫായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് എടുത്തുകൊണ്ട് പോകുന്ന വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഞാൻ പുറത്ത് വെച്ചാട്ടോ മീൻ വെട്ടിയ, അകത്ത് വെച്ച് വെട്ടിയ സിങ്കൊക്കെ പിന്നെ തേച്ച് കഴുകണ്ടേ എന്നുള്ള ബുദ്ധിമുട്ടിലാണ് ഞാനിങ്ങനെ പുറത്ത് വെച്ച് മീൻ വെട്ടുന്നത് കേട്ടോ. പിന്നെ എനിക്ക് പുറത്ത് വെച്ചിരുന്ന് മീൻ വെട്ടുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ജോലികളെല്ലാം പുറത്തിരുന്ന് ചെയ്യുന്നതാണ് ഇഷ്ടം. ഈ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിങ്ങിക്കൂടുന്ന ഒരു ക്ലൈമറ്റിൽ ഇവിടെ നല്ല ചൂടാട്ടോ. അപ്പം പിന്നെ രാവിലെ ആയതുകൊണ്ട് ഞാൻ കറി ഇവിടെ വെച്ച് വെക്കും. പുറത്തൊക്കെ രാവിലെ തന്നെ നല്ല വെയിലായി, അതുകൊണ്ട് കറി ഇവിടെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മീനൊക്കെ വെട്ടിക്കഴുകി ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് പോന്നു കേട്ടോ. അപ്പം ഉള്ളിയും സവോളയും വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യണം. ഇന്ന് പിന്നെ അവർ അമ്മമാർ അവിടെ അടുത്തൊരു വീട്ടിലൊരു, ഞാൻ പണ്ട് പോയില്ലേ ഒരു ചേട്ടത്തിയുടെ വീട്, പിന്നെ നമുക്ക് ചേനയും ഒക്കെ തരുന്നൊരു ചേട്ടത്തി, ആ ചേട്ടത്തിയുടെ വീട്ടിൽ പോയതാട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, മീനൊക്കെ വെട്ടി കഴുകി വെച്ചതിന് ശേഷം കേട്ടോ ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കിയത്. അപ്പോൾ എനിക്ക് രാവിലെ കുറച്ചേറെ പണികളുണ്ടായിരുന്നു പുറത്ത്. അവർ രാവിലെ തന്നെ പോയി വെയിലാകുന്നതിന് മുന്നേ പോയായിരുന്നു. അപ്പോൾ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇൻഗ്രീഡിയൻസ് അരിഞ്ഞ് വെച്ചതിന് ശേഷമായിരുന്നു കേട്ടോ മീൻ വെട്ടുന്നത്. അതുകൊണ്ട് മീൻ വെട്ടിക്കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഇതിനുള്ള ഈ തക്കാളി വെളുത്തുള്ളിയൊക്കെ പൊളിച്ച്. പിന്നെ കറി ഇപ്പോൾ രാവിലെ അധികം സമയമൊന്നും ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതിയല്ലോ. പിന്നെ രാവിലെ ചപ്പാത്തിയായിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ചപ്പാത്തിയും മീൻകറിയും ഉണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസത്തെ മീൻകറിയും. പിന്നെ മോന് കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അവൻ ടിഫിൻ ബോക്സിലാക്കി കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, നല്ല തക്കാളി ആട്ടോ, അതുകൊണ്ട് ഒരു തക്കാളി എടുത്തു. പിന്നെ വലിയൊരു തക്കാളി കേട്ടോ. പിന്നെ കാബേജ് രാവിലെ തോരൻ വെച്ചിരുന്നു കേട്ടോ. കാബേജിൻ്റെ കൂടെ കുറച്ച് പയറും ഇട്ടാണ്, പച്ചപ്പയറിൻ്റെ മണി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ, പയർ അങ്ങനെ ഇട്ടില്ല. അപ്പോൾ കാബേജും അതും രാവിലെ കറി വെച്ചത്. പിന്നെ ഞാൻ നോക്കിയപ്പോഴുണ്ട് ചട്ടി ഇരുന്ന് കായാൻ വെച്ചപ്പോഴാണ് എണ്ണയില്ലാത്ത കാര്യം അറിഞ്ഞത് കേട്ടോ കുപ്പിയിൽ. പിന്നെ ഞാൻ ആ കുപ്പിയിലേക്ക് എണ്ണ പകർന്നു കൊടുത്തേ. അപ്പോൾ ആ ചട്ടി ഇതാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു വെച്ചു കേട്ടോ.
അപ്പം ഞാനിങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റുകൾ മേടിച്ചുകൊണ്ട് വന്ന് ആവശ്യത്തിന് ആവശ്യത്തിനേ എടുക്കുകയുള്ളൂ കേട്ടോ എണ്ണ ഇങ്ങനെ ഒഴിച്ച് വയ്ക്കാൻ. അപ്പം നമ്മൾക്ക് തേങ്ങയൊന്നും അങ്ങനെ ആട്ടാൻ പാകത്തിന് തേങ്ങയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഞങ്ങളിങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കുക. എനിക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയൊക്കെ ഞാൻ ആദ്യം ഒക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, തേങ്ങയൊക്കെ ആട്ടുന്ന വെളിച്ചെണ്ണയൊക്കെ. പക്ഷേ ഇപ്പം നമുക്കത് കിട്ടാനില്ല കേട്ടോ, അതുകൊണ്ടാണേ. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തേ. അങ്ങനെ എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എണ്ണ കുപ്പിയുടെ മോളും, അല്ലെങ്കിൽ ഞാൻ കറി വെച്ച് കഴിഞ്ഞാലും പണികൾ കഴിഞ്ഞാലും പാത്രം കഴുകുന്ന പോലെ എണ്ണ കുപ്പിയുടെ മോളും ഇങ്ങനെയൊന്ന് കഴുകി വെക്കും കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അത് നല്ല നീറ്റായിട്ടിരിക്കാനാണ്. എന്ത് കുപ്പി എടുത്താണെങ്കിലും പൊടികളൊക്കെ ചിലപ്പോൾ ഞാനങ്ങനെ ഉപ്പും കുപ്പിയുടെയൊക്കെ പുറം അങ്ങനെ കഴുകി വെക്കും കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും എടുക്കുമ്പോഴും നല്ല ഫ്രഷ്നെസ് കുപ്പിയൊക്കെ ആണെങ്കിലും ഫീൽ ചെയ്യുവേ. പിന്നെ അതിനകത്ത് തക്കാളിയൊക്കെ ഇട്ട് നല്ലോണം വേഗം വെച്ചു കേട്ടോ, കുടംപുളിയിട്ട്. അപ്പം എന്നും വെക്കുന്ന പോലെ ഒരു വ്യത്യസ്തമായിട്ടാട്ടോ ഇന്ന് മീൻ കറി വയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ എനിക്കുള്ള പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കറി വെക്കുന്നതിനനുസരിച്ചും പാചകം ചെയ്യുന്നതിനനുസരിച്ചും ഇങ്ങനെ തുടച്ചോണ്ടിരിക്കലാട്ടെ, തുടയ്ക്കലാട്ടോ എൻ്റെ മെയിൻ ഡ്യൂട്ടി. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. നല്ല എരിവുള്ള മുളക് പൊടിയാട്ടോ, കുറച്ചേ ഇട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേങ്ങാപ്പാലിൽ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങ അരയ്ക്കുന്നതിലും നല്ലതാണ് കറിക്ക് തേങ്ങാപ്പാലിൽ കറി വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് നല്ലോണം കുറുകി വരാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വെള്ളം ഒഴിച്ചത്. പിന്നെ ബാക്കി തേങ്ങാപ്പാലും ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നല്ലോണം കുറുകി വരാൻ സമയമുണ്ട്. ആ സമയത്തേക്ക് ഞാൻ തേങ്ങ ചിരകാൻ പോയേ. അപ്പം അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നല്ലോണം അതിന് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഗ്രേവി നല്ലോണം ആ ചാറ് പുളിയൊക്കെ പിടിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് മീൻ പെറുക്കിയിട്ടിട്ട് ആ മീൻ ആ ഗ്രേവിയിലൊന്ന് കുഴച്ച് വെച്ചു കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തേ. അപ്പോൾ ഞാനിത് മൊബൈൽ നിങ്ങളെ സൂം ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റക്കൈയിലാണ് എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് വ്യക്തമായിട്ട് കാണാത്തത് കേട്ടോ. മീനൊക്കെ ഇന്ന് ശരിക്കും ഗ്രേവിയിൽ ആകുന്നതൊന്ന് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ. അന്നേരത്തേക്കും അത് ചട്ടിയിൽ നിന്ന് ഇച്ചിരി വിട്ട് വിട്ട് പോകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ശരിക്കും കാണാത്തത്. പിന്നെ അത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവട്ടെ എന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് പാലൊക്കെ പിഴിഞ്ഞു കേട്ടോ. അരമുറി തേങ്ങയാണ് എടുത്തത് പാല് പിഴിയാൻ. ലേശം ഏറെ വെള്ളം ലൂസാക്കി കേട്ടോ പിഴിഞ്ഞ്. എന്നാന്ന് വെച്ചാൽ കറിക്ക് നല്ല ചാറ് വേണ്ടേ. എൻ്റെ നാവ് ഉളുക്കുന്നതിന് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട് കേട്ടോ.
ഈ തേങ്ങാപ്പാൽ പിഴിയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പണിയല്ലേ. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെന്ന് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതാകുമ്പം കറിക്ക് ഒരു പച്ചവെള്ളത്തിൻ്റെ ചുവയുണ്ടാകുകയില്ല കേട്ടോ. അത് രാവിലെ നമ്മൾ മുറ്റത്തടുപ്പി വെച്ച് തിളപ്പിച്ചിട്ട് എടുത്ത് വെക്കുന്ന വെള്ളമാണേ. അപ്പോൾ അതിലാണ് തേങ്ങാപ്പാൽ നല്ലോണം പിഴിഞ്ഞു. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ല പണിയല്ലേ. പക്ഷെ പാലെന്ന് പറയാൻ എളുപ്പമുണ്ട്. അത് പിഴിഞ്ഞ് മിക്സിയിലൊക്കെ ഇട്ട് പിഴിയുകയാണെങ്കിൽ നല്ല ജോലിയാട്ടോ. അത് പിഴിയുന്ന ചണ്ടി, അത് പിഴിയുന്ന പാത്രങ്ങളും പിന്നെ അത് പിഴിയുന്നിടത്തൊക്കെ ആകെ ഇതാവും കേട്ടോ. പക്ഷേ എന്താണ് ശരീരത്തിന് നല്ല ഗുണമുള്ള കേട്ടോ തേങ്ങയുടെ ഉൽപ്പന്നങ്ങളും തേങ്ങയൊക്കെ നല്ലോണം അത്യാവശ്യം അത് നമ്മൾ കറികളിൽ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും ഇങ്ങനെ മീൻകറിക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് കറി വയ്ക്കും കേട്ടോ. പിന്നെ അത് മീൻ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഈ പാലുകൂടി ഒഴിച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ? അപ്പം നമ്മുടെ അയിലക്കറി നല്ല സൂപ്പർ അയിലക്കറിയാട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കേ. ഈ പുളിയും കുടംപുളിയും പിന്നെ ആ എരിവും ഒക്കെ എല്ലാത്തിൻ്റെയും ഗ്രേവിയുടെയൊക്കെ ഇതിനകത്തേക്ക് ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ പാലൊഴിച്ച് നല്ലോണം നമ്മൾ വീണ്ടും തിളപ്പിക്കണം കേട്ടോ മീൻ. അപ്പം ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് നല്ല പോലെ തിളപ്പിക്കണം. എന്നാലേ ആ പാലും ആ മീനിൻ്റെ മുളകും ആ പുളിയൊക്കെ അതിനകത്തേക്ക് നല്ലോണം ഇളകിച്ചേരണം. അത് ഞാൻ തീയും കൂട്ടി വെച്ചു കേട്ടോ. നല്ല സിമ്മിൽ വെച്ചു നല്ലോണം തിളയ്ക്കാൻ അനുവദിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് മീൻകറിയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ എല്ലായിടവും ക്ലീനിങ്ങിനുള്ള പണിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടവും ക്ലീനാക്കിയിട്ടു. പിന്നെ കാബേജ് തോരനുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ മിനിങ്ങാന്നിട്ടില്ലേ അച്ചാറ്, അതുമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെ ആകാമെന്ന് കരുതി. പിന്നെ ആ മിക്സിയിലൊക്കെ തേങ്ങാപ്പാൽ പിഴിഞ്ഞതിൻ്റെ ഉണ്ട്. പിന്നെ എല്ലായിടവും ഒന്ന് നല്ലോണം തുടച്ചെടുത്തു കേട്ടോ. ഓരോ വീട്ടമ്മമാർക്കും പറയുമ്പോൾ അധികം പണിയൊന്നുമില്ല ഒരു മീൻകറി. പക്ഷേ ആ മീൻകറി വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ജോലിയാട്ടോ. മീൻകറി വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ജോലികളുണ്ടല്ലേ. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. പാത്രം ഞാൻ ആദ്യം തന്നെ സോപ്പിട്ട് വെച്ചിരുന്നു. പിന്നെ അതൊന്ന് കഴുകി കഴുകി എടുത്ത് വെച്ചാൽ മതിയായിരുന്നേ.
പിന്നെ ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ സിങ്കും കഴുകി സിങ്കിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് തുടച്ച് തുടച്ചിടും കേട്ടോ. പിന്നെ സോപ്പും എല്ലാം കഴുകി വെക്കും കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കറി ഏകദേശം സെറ്റായി. ഇനി ഇതിന് ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷേ നല്ലോണം തിളച്ച് വലിയ സിമ്മല്ലായിരുന്നു, ഞാൻ അതിന് ഇടയ്ക്ക് വന്ന് ഓഫാക്കി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ മീൻ അടുക്കി പിടിക്കും. ഈ പാലോട് കുറുകിയിട്ട് ഒരടുക്കി പിടിക്കുന്ന സ്ഥിതി വന്നപ്പോൾ ഞാൻ ആ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് അടച്ചു വെച്ചു. പിന്നെ അതിൻ്റെ മുകളിലാട്ടോ ഉലുവാപ്പൊടി. ഏതായാലും ചൂടുണ്ട്, നല്ലോണം അത്യാവശ്യം ചൂടുണ്ട്. അതിൻ്റെ മുകളിൽ ഇച്ചിരി ഇത് കറി തിളയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ അതിൽ സെറ്റായിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തു കേട്ടോ. സ്പൂണല്ല, ഒരു കയ്യിലാട്ടോ. പിന്നെ അതും അടച്ചു വെച്ചു. പിന്നെ ചോറ് അവർ വന്നപ്പോൾ, അമ്മയൊക്കെ വന്നപ്പോഴാണ് ചോറുണ്ണാൻ ഒരുങ്ങിയത്. പിന്നെ ഞാൻ അധികം ചാറൊന്നും ഒഴിച്ച് ഞാനങ്ങനെ ചോറുണ്ണുന്ന ശീലം കേട്ടോ, കുറച്ച് ചാറേ എടുക്കുകയുള്ളേ. പിന്നെ കാബേജ് തോരനും വെച്ചു. പിന്നെ ചിലിമ്പിപ്പുളി അച്ചാറും കേട്ടോ. ഇതാണ് ഞാനിട്ട ഇലിമ്പിപ്പുളി അച്ചാറ്. ചിലിമ്പിപ്പുളി അച്ചാറെന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ അച്ചാറായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂട്ടി ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഉച്ചക്കത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. പിന്നെ അമ്മയൊക്കെ വന്നപ്പം കുറച്ച് കുരുമുളക് അവിടെ കൊടിയുടെ ചുവട്ടിൽ പൊഴിഞ്ഞ് കിടന്ന് അവർ നിലത്തൂന്ന് പെറുക്കിക്കൊണ്ട് വന്ന കേട്ടോ. അപ്പം ഇനിയും ഉണ്ട് നിലത്ത് കൊടിയുടെ ചുവട്ടിൽ മുളക് പെറുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ പെറുക്കി ഇപ്പോൾ ആദ്യം കിട്ടിയത് നമ്മൾ ആദ്യം പെറുക്കിയേ. ഇനിയും കുറച്ച് മുളക് കൂടി അതിൻ്റെ ചുവട്ടിൽ ഉണങ്ങി പെറുക്കിയെടുക്കാനുണ്ട് കേട്ടോ. നമുക്ക് കയറി പറിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചോട്ടിൽ നിന്ന് ചോട് തെളിച്ചിട്ടിട്ട് അതിൻ്റെ ചോട്ടി വീഴുന്നത് ഇങ്ങനെ പെറുക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം പിന്നെ ഇത് കണ്ടില്ലേ ചേന. ഈ ചേന നമ്മൾ ചാണകത്തിൽ മുക്കി വെച്ചില്ല, മുള വരാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഇതും നമുക്കൊന്ന് നട്ടു വെക്കണേ. ഇത് ആ ചേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. 2 ചേനയുണ്ട്, വലിയ 2 ചേനയാണ് വിത്തിന് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ചേന നമ്മൾ അതേപടി വേവിക്കുകയാട്ടോ ചെയ്ത്. അതിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇവിടെ മുളച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേനയൊക്കെ ഒന്ന് നട്ടു വെക്കണം നമുക്ക്. പിന്നെ അവിടുന്ന് ചക്കക്കുരുവും കൊണ്ടുവന്നു കേട്ടോ. ചക്ക കിട്ടിയില്ല, ഇതൊക്കെ ചേട്ടത്തി കൊടുത്തു വിട്ടാ കേട്ടോ. ചക്കക്കുരു വാഴയ്ക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ചേട്ടത്തി ഇങ്ങനെയെല്ലാം നമുക്ക് തന്നു വിടും കേട്ടോ.
ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ചേട്ടത്തിയുടെ വീട്. കുറച്ചങ്ങോട്ട് പോയാൽ മതിയേ. അപ്പോൾ ഇവരാണ് ഇന്ന് ചേട്ടത്തിനെ കാണാൻ പോയതേ. അപ്പോൾ പിന്നെ ഇത് കണ്ടില്ലേ, ഇതെന്താണെന്നറിയോ? ഇത് തിരിയാണ്. ഈ തിരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുരുമുളകൊക്കെ ഉണ്ടായി പണ്ട് കുരുമുളക് തല്ലിക്കഴിഞ്ഞ് ഇത് നമ്മൾ റോട്ടിലിടും കേട്ടോ. അത് കൂടുതൽ കുരുമുളക് ഉണ്ടാകാനാണ് കേട്ടോ പറയുന്നത്, വിശ്വാസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീടൊക്കെ ഒന്ന് തുടച്ചു. വൈകുന്നേരം ആയി കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഉച്ച കഴിഞ്ഞാട്ടോ ഇത് തുടയ്ക്കുന്ന വീഡിയോ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ തുടയ്ക്കുന്നത്. വിളക്ക് കത്തിക്കാൻ നേരമാകുമ്പോൾ ഞാനൊന്ന് എല്ലായിടവും ഒന്ന് തുടച്ചിടും കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെയും കൂട്ടുകാരെനിക്ക് ഫ്രണ്ട്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല സുഹൃത്തുക്കളും നല്ല കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കമൻസൊക്കെ വായിക്കുന്നതും എല്ലാവരുടെയും സഹകരണം. നിങ്ങളൊക്കെ എല്ലാവരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും നല്ല നല്ല നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എല്ലാവരും എനിക്ക് കമൻറ്റൊക്കെ രേഖപ്പെടുത്തിയേക്കണേ. ഇല്ലെങ്കിൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോസിന് മാത്രമല്ല ഒരു ഫാഷനും ഒരു ഇതും കൂടിയാട്ടോ എനിക്ക്. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഞാൻ ജോലികൾ ചെയ്യുന്നൊരു അത്യാവശ്യം നല്ലോണം ജോലികൾ ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അത് ഞാൻ എന്ത് രീതിയിലാണ് ഞാൻ ജോലികൾ ചെയ്യുന്നത്, എന്താണ് എൻ്റെ ജീവിതം, ഇതൊക്കെ ഒരു പകർപ്പൂടിയാട്ടോ. അല്ലാതെ ഞാനൊരു വീഡിയോയ്ക്ക് ഷോ മാത്രമല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് എൻ്റെ റിയൽ ലൈഫും. ഞാൻ ഇങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചൊരു വ്യക്തിയും കൂടിയാട്ടോ. അല്ലാതെ നമ്മൾ വെറും ഒരു ഇത് മാത്രമല്ല, നല്ല പോലെ ജോലികൾ ചെയ്താണ് ഞാൻ ഇത്രയും കാലം ഞാൻ വീട്ടിൽ ജീവിച്ചതും ഏത് കാലവും അങ്ങനെ തന്നെയാട്ടോ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും. നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ജോലി ചെയ്ത് തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ ഒന്ന് പകർത്തുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ റിയൽ ലൈഫിൽ എന്താണ്, എങ്ങനെയാണ് നമ്മളുടെ റിയൽ ലൈഫ് എന്നും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ ഒന്ന് ഉപകാരപ്രദമാകാനും വേണ്ടിയിട്ടാട്ടോ. രോഗമുള്ള അവസ്ഥയിൽ നമ്മൾ എന്താ ചെയ്യുക, അപ്പം നമ്മളെപ്പോഴും തളർന്നു പോകുന്നത് ആ ഒരു അവസ്ഥയെ മാത്രമായിരിക്കും കേട്ടോ. അല്ലാത്ത സമയത്രയും നമ്മൾ നല്ല ഇതിൽ കൂടി നമ്മൾ ജീവിച്ചാൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈശ്വരൻ എല്ലാത്തിനും നമുക്ക് അനുഗ്രഹവും എല്ലാ ആശീർവാദവും തരുന്ന ഈശ്വരനുള്ളിടത്തോളം കാലം നമുക്കൊന്നിനെയും ഭയപ്പെടുകയും ചെയ്യണ്ട അല്ലേ. പിന്നെ നമ്മുടെ ഇതല്ലേ, നമ്മുടെ സ്നേഹത്തിൻ്റെ അതിജീവനങ്ങളല്ലേ ഈ ഇക്രുവും പീറ്റും ഇങ്ങനെയുള്ള വളർത്തു മൃഗങ്ങളും. നമ്മൾ അവരെ സ്നേഹിക്കുകയും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതുങ്ങളുടെയൊക്കെ സ്നേഹവും ഒക്കെ കാണുമ്പോൾ. നമ്മളൊരു നേരം നമ്മൾ കഴിക്കുന്നതൊപ്പം തന്നെ ഇവർക്കും ഭക്ഷണം കൊടുത്ത് ഇവരെയും കൂടി സംരക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് നമുക്ക് കിട്ടുന്ന സ്നേഹവും വളരെ വലുതാട്ടോ. നല്ല സ്നേഹമുള്ള നായ്ക്കളാട്ടോ അവർ രണ്ടുപേരും. പിന്നെ പൂവും ചെടികളൊക്കെ ഒന്ന് നനച്ചു കേട്ടോ. വൈകുന്നേരം സന്ധ്യയാകാനായി വിളക്ക് വെച്ച് നാമം ജപിക്കാനായിട്ടോ അമ്മയാട്ടോ നനയ്ക്കുന്നത്. ഇതൊക്കെയുള്ള വിശേഷം. Thank you for.